अगर किसी को शरीक किया तो वो मुशरिक।
അള്ളാഹുവിന്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ആസാറിലോ മറ്റാരെങ്കിലും പങ്കാളിയാക്കിയാൽ അവൻ മുശ്രിക്കാണ്.
मैं पत्थर को पत्थर समझ के हाथ लगा रहा हूं, शिर्क कैसे हुआ?
ഞാനൊരു കല്ലിനെ കല്ലെന്ന് മനസ്സിലാക്കി അതിനെ സ്പർശിക്കുന്നെങ്കിൽ അതെങ്ങനെ ശിർക്കാകുന്നു?
ये तालीम तुम हासिल करना।
ഈ കാര്യം നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം.
ये तालीम अक़ायद की तालीम है।
ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്.
अक़ीदा तुम्हारा दुरुस्त नहीं,
നിങ്ങളുടെ വിശ്വാസം ശരിയായില്ല,
इबादत किए जा रहे हैं,
അതോടൊപ്പം ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
अल्लाह को माबूद समझ रहे हैं,
അള്ളാഹുവിനെ തന്റെ ആരാധ്യനായി മനസ്സിലാക്കുന്നു,
मगर अल्लाह को हाजत रवा नहीं समझते।
പക്ഷേ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവനായി അള്ളാഹുവിനെ മനസ്സിലാക്കുന്നില്ല.
अल्लाह को नाफे उज़ार नहीं समझते,
ഉപകാരവും ഉപദ്രവവും ചെയ്യുന്നവനായി അള്ളാഹുവിനെ മനസ്സിലാക്കുന്നില്ല.
इस्लाम सिखाता है, अल्लाह ही नाफे है, अल्लाह ही ज़ार है।
ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹു മാത്രമാണ് ഉപകാരം ചെയ്യുന്നവൻ, അള്ളാഹു മാത്രമാണ് ഉപദ്രവം എത്തിക്കുന്നവൻ.
ये अक़ायद हमारे ऐसे होना,
നമ്മുടെ വിശ്വാസങ്ങൾ ഈ ക്രമത്തിലുള്ളതായിരിക്കണം.
इस्लाम के तकाज़ों के तहत अगर हमारे अक़ायद दुरुस्त हो जाएंगे,
ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസങ്ങൾ ശരിയായി തീർന്നാൽ
खुदा की कसम कायनात में तुमसे बेहतर कोई नहीं।
അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഈ പ്രപഞ്ചത്തിൽ നിങ്ങളെക്കാൾ ഉത്തമരായി മറ്റൊരാൾ ഉണ്ടാവുകയില്ല.
आप मुलाहिज़ा फरमाइए, इस्लाम तरक्की करता हुआ जब 313 नुफूस पर मुश्तमल हुआ,
നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്ലാം അഭിവൃദ്ധി പ്രാപിച്ച് അഭിവൃദ്ധി പ്രാപിച്ച് 313-ന്റെ എണ്ണം വരെ എത്തിയപ്പോൾ
सारे आलम के लिए चैलेंज बन गया।
ലോകത്തിന് ഒന്നടങ്കം അവരൊരു വെല്ലുവിളിയായി മാറി.
बड़े बड़े कैसर और किसरा की हुकूमतों के रखने वाले कांपने लगे।
കൈസർ ഖിസ്ര പോലത്തെ ഉന്നതന്മാരായ ഭരണകൂടക്കാർ ഇവരെ കണ്ടുകൊണ്ട് വിറവിറക്കാൻ തുടങ്ങി.
तादाद क्या है इनकी?
ഇവരുടെ എണ്ണസംഖ്യ എത്രയാണ്?
313।
313.
सारे आलम पर हल्ला बोल दिए।
മുഴുവൻ ലോകത്തിന്റെ മുന്നിൽ ഇവരൊരു വെല്ലുവിളിയായി സർവത്തിനെയും വെല്ലുവിളിക്കുന്ന അവസ്ഥയിലേക്ക് ഇവരെത്തി.
अल्लाह कैसी नुसरत दिया उनको?
അവരെ അല്ലാഹു തആല എങ്ങനെയാണ് സഹായിച്ചത്?
आज हम अरबों की तादाद में हैं, करोड़ों की तादाद में हैं।
ഇന്ന് നാം ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കോടിക്കണക്ക് വരെ നമ്മുടെ എണ്ണം എത്തിയിരിക്കുകയാണ്.
हमारा रहना और नहीं रहना दोनों बराबर है।
നാം ഈ ഭൂമിയുടെ മുകളിൽ ഉണ്ടാവലും നമ്മുടെ ഇല്ലായ്മയും രണ്ടും സമമായി മാറിയിരിക്കുകയാണിന്ന്.
वो 313 का ताल्लुक और रब्त अल्लाह से था।
അവർ 313 ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ ബന്ധം അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി ശക്തിപ്പെട്ടതായിരുന്നു.
अपनी कसरत को नहीं देखे, असबाब को नहीं देखे, मुल्क को नहीं देखे, बादशाह को नहीं देखे, अल्लाह पर नजर है उनकी।
അവരവരുടെ എണ്ണ പെരുപ്പത്തിൽ എണ്ണ സംഖ്യയിലേക്ക് നോക്കിയില്ല, അവരുടെ ആയുധങ്ങളിലേക്ക് നോക്കിയില്ല, അവരുടെ സമ്പാദ്യങ്ങളിലേക്ക് നോക്കിയില്ല, അവരുടെ അടുക്കലുള്ള പ്രതാപങ്ങളിലേക്ക് അവർ നോക്കിയില്ല. അവരുടെ സർവത്ര നോട്ടവും സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമായിരുന്നു.
ये बातिनी कुव्वत उनमें कैसे पैदा हुई?
ഈ ആന്തരികമായ ബാത്നിയായ ഈ ശക്തി അവരുടെ ഉള്ളിൽ ഉടലെടുത്തത് എന്തിന്റെ പേരിലായിരുന്നു എന്ന് നാം ആലോചിക്കണം.
अब भी पैदा होने के लिए तैयार है।
ആ ശക്തി ഇന്നും നമ്മുടെ ഉള്ളിലും ഉണ്ടാവാൻ സാധ്യമായ ഒന്ന് തന്നെയാണ്.
किसी शायर ने कहा, आज भी हो जो इब्राहिम सा ईमा पैदा, आग कर सकती है अंदाज़े गुलिस्तां पैदा।
ഒരു കവി പറഞ്ഞിട്ടുണ്ട്, ആജ് ബി ഹോ ജോ ഇബ്രാഹിം സ ഇമാം പൈദാ, ആഗ് കർ സക്തി ഹെ അന്ദാസെ ഗുലിസ്ഥാൻ പൈദാ. ഇന്നും അഥവാ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ വിശ്വാസം ആരെങ്കിലും ആർജിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി ഈ ലോകത്തെ തീകുണ്ടാരം ഇന്നും ഒരു പൂന്തോട്ടമാവാൻ തയ്യാറാണ്.
एक बड़ी भूल मुसलमानों से ये हो रही है।
ഇന്ന് മുസ്ലിമീങ്ങളിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു അലസത,
दौरे हाजिर के मुसलमान को अपनी जायदाद के साथ होने का यकीन, औलाद के होने का यकीन, मुल्क के होने का यकीन, हर चीज का यकीन, मगर अल्लाह की माइयत का यकीन नहीं इसको।
ഇന്നത്തെ മുസൽമാന് തന്റെ കയ്യിലുള്ള പണം തന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസമുണ്ട്, തന്റെ ഭാര്യ തന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമുണ്ട്, തന്റെ മക്കൾ തന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമുണ്ട്. ഈ ലോകത്ത് ഏതെല്ലാം വസ്തുക്കളുണ്ടോ അവയൊക്കെ എന്നോടൊപ്പമുണ്ട്, കൂടെയുണ്ട് എന്ന് വിശ്വാസമുള്ളവരാണ്. പക്ഷേ ഇവർക്ക് വിശ്വാസമില്ല എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം ഇന്ന് മുസൽമാന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
सहाबा किराम रिज़वानुल्लाहि तआला अलैहिम अजमईन का ये आलम, सारे मासिवा अल्लाह साथ है, मगर उनके रहने का यकीन नहीं, अल्लाह की माइयत का यकीन है उनको।
എന്നാൽ ഉന്നതന്മാരായ സഹാബത്ത്, ആ മഹാന്മാരായ സഹാബത്തിന്റെ അവസ്ഥ എന്താണ്? ലോകത്തുള്ള സർവത്ര വസ്തുക്കളും അവരോടൊപ്പമുണ്ട്, പക്ഷേ അവയൊന്നും കൂടെയുള്ളതായി അവർക്ക് വിശ്വാസമില്ല. അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം, അല്ലാഹു എന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്.
हम तारीख पढ़ते हैं इस्लाम की।
നാം ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ വായിക്കുന്നവരാണ്.
हिजरत वाला वाक़या उलमा मिंबर पर ठहर कर अवाम को आगाह करते हैं।
ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റക്ക് പോയ ആ സംഭവം പണ്ഡിതന്മാർ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് ഉച്ചത്തിൽ പ്രസംഗിക്കുന്നത് നാം കേൾക്കുന്നതാണ് സാധാരണ.
सरकार दो आलम सैयदना सिद्दीक रज़ी अल्लाह तआला अन्हु के साथ गार में तशरीफ फरमा है।
ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ആ മാളത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഹിജ്റത്ത് പോകുന്ന സമയത്ത്.
कुफ्फार मक्का गार पर आ गए, तलवारें चमक रही हैं। सैयदना सिद्दीक ने कहा, या नबी अल्लाह, दुश्मन आ गए, उनके पैर और उनकी हथियार नजर आ रही है।
ആ സന്ദർഭത്തിൽ അവരെ അന്വേഷിച്ചുകൊണ്ട് ശത്രുക്കൾ അവരെ കൊല ചെയ്യുന്നതിന് വേണ്ടി അവരുടെ പിന്നാലെ കൂടി അവർ അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ആ മാളത്തിന് മുകളിൽ വരെ എത്തിയിരിക്കുകയാണ്. ആ മാളത്തിന്റെ മുകൾ ഭാഗത്ത് താഴെ നിന്ന് നോക്കിയാൽ ശത്രുക്കളുടെ പാദങ്ങൾ കാണാൻ സാധിക്കുന്നു. അവരുടെ കൈകളിൽ മിന്നിത്തിളങ്ങുന്ന ഊരിപ്പിടിച്ച വാളുകളും കാണാൻ സാധിക്കുന്നു. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലെ, ശത്രുക്കൾ നമ്മെ അന്വേഷിച്ച് നമ്മുടെ തലമുകളിൽ വരെ ഇതാ എത്തിയിരിക്കുകയാണ്.
सरकार दो आलम अभी कुछ कहने ही वाले हैं, जिब्राईल अलैहिस्सलाम का नुज़ूल होता है, ला ताहज़न इन्नल्लाह माना।
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യേകമായ സന്ദേശാടിസ്ഥാനത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിക്കുന്നു. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, നിങ്ങൾ വിഷമിക്കേണ്ട, ദുഃഖിക്കേണ്ട, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൂടെയുണ്ട്.
वो मइयत अल्लाह की आज भी है।
ആ അള്ളാഹു കൂടെയുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച ആ അള്ളാഹു കൂടെയായ അവസ്ഥ ഇന്നും നമ്മോടൊപ്പവുമുണ്ട്.
वो मइयत अल्लाह की सरकार दो आलम और सैयदना सिद्दीक तक महदूद नहीं।
അള്ളാഹുവിന്റെ ആ മഇയ്യത്ത്, അള്ളാഹുവിന്റെ ആ സാമീപ്യം, അള്ളാഹുവിന്റെ കൂടെയാവൽ ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പവും ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പവും മാത്രം അവസാനിച്ചിട്ടില്ല.
क़ियामत तक मुसलमान जिंदा है और जब तक अल्लाह की मइयत उनके साथ है।
ഖിയാമത്ത് നാൾ വരെ മുസൽമാൻ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവരോടൊപ്പമെല്ലാം അള്ളാഹുവിന്റെ മഇയ്യത്ത് അതേ ക്രമത്തിൽ തന്നെയുണ്ട്.
कभी भी इंसान मुतफक्किर होकर, परेशान होकर अल्लाह के तरफ रुजू हुआ, अल्लाह से मुतालबा किया, अल्लाह से रब्त पैदा किया, मुहाल। बल्कि क्या कर रहा है दौरे हाजिर का मुसलमान, जब परेशानी में मुब्तला होता है, मा सिवा अल्लाह के तरफ अपने रुख को कर देता है। अल्लाह का जलाल गैज़ में आ जाता है, मेरा बंदा होकर गैरों के तरफ जा रहा है।
ഏതെങ്കിലും സന്ദർഭത്തിൽ വല്ല പ്രശ്നവും മുസ്ലിമായ ഒരു മനുഷ്യന് സംഭവിക്കുകയാണ്, ഏതെങ്കിലും ഒരു വേവിലാതിയോ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അവനെ പിടികൂടുകയാണ്, ഏതെങ്കിലും ഒരു പ്രയാസഘട്ടങ്ങളെ അവൻ അഭിമുഖീകരിക്കുകയാണെങ്കിൽ ഈ സന്ദർഭത്തിൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസൽമാൻ സങ്കടപ്പെട്ടുകൊണ്ട് തന്റെ സങ്കടം അള്ളാഹുവിന് മുമ്പിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ? തന്റെ വിഷമാവസ്ഥ അള്ളാഹുവിനോട് പറയുക എന്ന ചുറ്റുപാടിലേക്ക് എത്തിയിട്ടുണ്ടോ? മറിച്ച് അള്ളാഹുവിനോട് തന്റെ കാര്യങ്ങൾ പറയുന്നതിന് പകരം, തന്റെ വേവിലാതികൾ തന്റെ ഉടമസ്ഥനായ റബ്ബിനെ കേൾപ്പിക്കുന്നതിന് പകരം തന്റെ പ്രശ്നത്തിന് പരിഹാരമായിക്കൊണ്ട് അള്ളാഹു അല്ലാത്ത ഇതര സൃഷ്ടികളിലേക്ക് ഓടുന്നൊരു സമ്പ്രദായമാണ് ഇന്നത്തെ ആധുനിക മുസൽമാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഈ അവസ്ഥ കണ്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കോപിക്കുകയാണ്. ഈ വ്യക്തി എന്റെ അടിമയായിരിക്കെ ഞാനല്ലാത്ത മറ്റൊരുത്തനിലേക്ക് എങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുകയും ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സംബന്ധിച്ച് കോപിക്കുകയും ചെയ്യുകയാണ്.
सरकार दो आलम के दौर में अक़ाइद की तालीम दी जा रही है। सहाबा के दौर में, खुलफाए राशिदीन के दौर में अक़ीदे की जांच और इम्तिहान लिया जा रहा है।
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടെയുള്ള സഹാബത്തിന് അഖീദയെ സംബന്ധിച്ച കാര്യങ്ങളാണ് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്തത്. ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഖുലഫാഉർ റാഷിദീങ്ങളായ ആ മഹാന്മാരും അവിടെ ഉണ്ടായിരുന്ന സഹാബത്തിന് അവരുടെ വിശ്വാസങ്ങൾ ഊർജ്ജപ്പെടുത്തുകയും തന്നെയല്ല അവരുടെ വിശ്വാസങ്ങളുടെ തകരാറുകളെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു അവരിലുണ്ടായിരുന്നത്.
हज़रत उमर रज़ी अल्लाह तआला अन्हु का दौर है।
ഉമർ ഫാറൂഖ്,
हज़रत उमर फारूक रज़ी अल्लाह तआला अन्हु का दौर है।
ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമാണ്.
बैठे बैठे आपको ख्याल आया कि अल्लाह के बंदों के अक़ाइद का जो है जांचना और इम्तिहान लेना।
അവരൊരിക്കൽ ആലോചിക്കുകയാണ്, അള്ളാഹുവിന്റെ അടിമകളുടെ വിശ്വാസങ്ങൾ ഏത് ക്രമത്തിലാണുള്ളത് അതൊന്ന് മനസ്സിലാക്കണമെന്ന് അവർ ചിന്തിക്കുകയാണ്.
आप मदीने तैयबा से बाहर निकल जाते हैं।
ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീനത്തു തയ്യിബയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു.
एक वादी में चले जाते हैं।
ഒരു മലഞ്ചരിവിലേക്ക് ബഹുമാനപ്പെട്ടവർ പോകുന്നു.
वहां एक नौजवान लड़का बकरियां चरा रहा है।
അവിടെ ഒരു ചെറുപ്പക്കാരനായ കുട്ടി ആടുകളെ മേച്ചുകൊണ്ടിരിക്കുന്നു.
क्या पूछते हैं उससे, ऐ लड़के, मुझे एक बकरे की जरूरत है, एक दुम्बे की जरूरत है, क्या कीमत होना, मैं देना चाहता हूं, मुझे एक दुम्बा दे।
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പറയുന്നു, എനിക്കൊരു ചെറിയൊരു ആട്ടിൻകുട്ടിന്റെ ആവശ്യമുണ്ട്, അതിന് എന്താണോ വിലയെങ്കിൽ ഞാൻ നൽകാം, എനിക്കൊരു ആടിനെ നൽകണമെന്ന് പറയുന്നു.
वो लड़का कहता है, मैं मालिक नहीं हूं, मैं गुलाम हूं, मैं नौकर हूं, ये माल मेरे मालिक का है।
ആ വ്യക്തി പറയുകയാണ്, ഞാൻ മുതലാളിയല്ല, ഈ ആടുകളുടെ ഉടമസ്ഥനല്ല, ഞാൻ അദ്ദേഹത്തിന്റെ ജോലിക്കാരനും അദ്ദേഹത്തിന്റെ അടിമയുമാണ്, ഞാൻ ഇതിന്റെ ഉടമസ്ഥനല്ല, ഉടമസ്ഥൻ മറ്റൊരാളാണ്.
हजरत उमर रजी अल्लाह तआला अन्हु इम्तिहान ले रहे हैं।
ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനായ മുസ്ലിമായ മനുഷ്യന്റെ വിശ്വാസം എങ്ങനെയാണെന്ന് പരിശോധിച്ചു നോക്കുകയാണ്.
आप क्या फरमाते हैं?
ബഹുമാനപ്പെട്ടവർ പറയുന്നു,
अरे तेरा मालिक कहाँ है जो देख रहा है? तू अगर मालिक पूछा तो कह दे कि कोई भेड़िया उठा के ले गया होगा, तू पैसे ले और मेंढा मेरे को दे दे।
ഇപ്പോൾ ഈ ഇത്രയും വലിയ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരു ആടിനെ എനിക്ക് വിൽക്കുകയാണെങ്കിൽ ഈ കാര്യം നിന്റെ ഉടമസ്ഥൻ എങ്ങനെ അറിയാനാണ്? നീ ഒരു ആടിനെ എനിക്ക് നൽകുക, അതിന് പകരം ഞാൻ നൽകുന്ന പൈസ നീ എടുക്കുകയും ചെയ്യുക. അഥവാ മുതലാളി എങ്ങനെയെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ നീ പറയണം, അതിനെ വല്ല ചെന്നായോ മറ്റോ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ആ വ്യക്തിയോട് പറഞ്ഞു.
चरवाहा क्या जवाब देता है?
ആ ആട്ടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ പറയുന്ന മറുപടി എന്താണ്?
अरे मेरा मालिक न देखा सही, मगर मालिकुल मुल्क तो देख रहा है।
എന്റെ ഉടമസ്ഥൻ ഇത് കാണുന്നില്ല, അത് ശരിയാണ്, പക്ഷേ ഈ ലോകത്തിന്റെ ഒന്നടങ്കം ഒരു ഉടമസ്ഥനുണ്ട്, അവൻ കാണുന്നുണ്ടല്ലോ.
जब तक मुसलमानों के अकायद ऐसे मजबूत थे, सारी दुनिया पर हुकूमत कर रहे थे और सारी दुनिया पर हल्ला बोल रहे थे।
ഈ ഉറച്ചതായ വിശ്വാസം ഏത് കാലഘട്ടം വരെ മുസ്ലിമീങ്ങൾ നിലനിന്നിരുന്നോ ആ കാലഘട്ടത്തിലൊന്നും തന്നെ മുസ്ലിമീങ്ങളെ ഭയപ്പെടുത്താൻ ലോകത്തുള്ള ഒരു ശക്തിക്കും സാധിച്ചിട്ടില്ല. മുസ്ലിമീങ്ങളെ ലോകത്തുള്ള സർവരും ഭയപ്പെടുമായിരുന്നു. അവരുടെ അഭിമാനത്തെയോ അന്തസ്സിനോ ചോദ്യം ചെയ്യാൻ ലോകത്തുള്ള ഒരു ശക്തിക്കും സാധിച്ചിരുന്നില്ല.
ये अक़ाइद की तालीम सरकार दो आलम के दौर में, सहाबा के दौर में, ताबईन के दौर में, औलिया के दौर में जारी रही।
ഈ പഠനങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങൾ, ഈ വിശ്വാസത്തിന്റെ പഠനങ്ങൾ ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു, സഹാബത്തിന്റെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു, താബിഊങ്ങളുടെ കാലഘട്ടങ്ങളിലും അത് നിലനിന്നിരുന്നു. അതിനുശേഷം അള്ളാഹുവിന്റെ ഔലിയാക്കൾ ലോകത്ത് ധാരാളമായി ജീവിച്ചു കൊണ്ടിരുന്ന ആ കാലഘട്ടങ്ങളിലും ലോകം മുഴുവൻ ഇത് നിറഞ്ഞു നിന്നിരുന്നു.
अब ये दौर में अक़ाइद की तालीम उनखा हो गई।
എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ വിശ്വാസങ്ങളെ സംബന്ധിച്ച ഈ പഠനം ലോകത്ത് നിന്ന് പൂർണ്ണമായും നാമാവിശേഷമായി തീർന്നിരിക്കുകയാണ്.
जामिआत में पढ़ा दिया जाता है,
കേവലം മതസ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം.
असबाक तौहीद के पढ़ाए जाते हैं,
തൗഹീദിന്റെ പേരിൽ ഏതൊക്കെയോ പാഠങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
मगर मुवहिद बनाने की कोशिश नहीं करते।
പക്ഷേ ഈ മുസ്ലിമീങ്ങളായ ജനങ്ങളെ യഥാർത്ഥ മുവഹ്ഹിദീങ്ങളാക്കി തീർക്കാനുള്ള പരിശ്രമം നടക്കുന്നില്ല.
आबिद बनाने की कोशिश करते हैं, ज़ाहिद बनाने की कोशिश करते हैं।
അവരെ ഇബാദത്ത് ചെയ്യുന്ന ആബിദീങ്ങളാക്കി തീർക്കുവാൻ പരിശ്രമം നടക്കുന്നുണ്ട്. അവരെ സർവ്വസമയത്തും ഇബാദത്ത് ചെയ്യുന്ന ഒരു സാഹിദീങ്ങളാക്കി മാറ്റുവാനുമുള്ള പരിശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
जब तक मुसलमान रासिखुल अकीदा होगा नहीं, उस वक्त तक अल्लाह की नुसरत इससे वाबस्ता नहीं होगी।
ഏത് സന്ദർഭം വരെ മുസൽമാൻ ഉറച്ച വിശ്വാസത്തിന് അവകാശിയായി തീരുന്നില്ലയോ ആ സന്ദർഭം വരെ അള്ളാഹുവിന്റെ സഹായത്തെ പ്രാപിക്കുവാൻ ഇവൻ ഒരിക്കലും തന്നെ യോഗ്യനായി തീരുകയില്ല.
अकीदा फासिख रखकर अगर तू तहज्जुद गुजार है, सौमो सलात का पाबंद है, अल्लाह कबूल नहीं करता उसको।
പിഴച്ച അഖീദ താൻ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം നീ തഹജ്ജുദ് നിസ്കാരം തന്നെ നിർവഹിക്കുന്നവനായാലും പരിപൂർണമായി നിസ്കാരവും നോമ്പുമെല്ലാം പരിപൂർണമായി നീ നിർവഹിക്കുന്നവനായി മാറിയാലും നിനക്കൊന്നും തന്നെ അള്ളാഹുമായി നേടിയെടുക്കാൻ സാധ്യമാകുന്നതല്ല.
दौरे हाजिर के मुसलमान के क़ल्ब से अल्लाह की खशियत भी निकल गई, अल्लाह की मोहब्बत भी निकल गई।
ഈ കാലഘട്ടത്തിലെ മുസൽമാന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനോടുള്ള ഭക്തിയും ഭയവും പൂർണ്ണമായി ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹവും ഇന്ന് ഇവന്റെ മനസ്സിൽ ഇവനെ തൊട്ടു തീണ്ടിയിട്ട് പോലുമില്ല.
कैसा अकीदा रखने वाला मुसलमान,
മുസൽമാൻ അവൻ എങ്ങനത്തെ വിശ്വാസം ആർജിക്കേണ്ടവനാണ്?
अक़ाइद ही से इसकी हयात है।
വിശ്വാസാടിസ്ഥാനത്തിൽ, വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവന്റെ ജീവിതം തന്നെ.
अगर अकीदा फासिक हो गया इसकी मौत है।
അഥവാ ഇവന്റെ വിശ്വാസം ഇവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അത് ഇവന്റെ മരണത്തിന് സമമാണ്.
इस्लाम पहले अक़ाइद से तुमका मुतालबा किया।
നിങ്ങളോട് ഇസ്ലാം ആദ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത് വിശ്വാസങ്ങളെയാണ്.
तारीख शाहिद है, जब कौम के अक़ाइद बिगड़ते तो अल्लाह ताला अंबिया की बेसत अमल में लाते।
ചരിത്രം സാക്ഷിയാണ്. ഏതൊരു കാലഘട്ടത്തിൽ ജനങ്ങളുടെ വിശ്വാസം താറുമാറാകുന്നോ തകരാറാകുന്നോ ആ കാലഘട്ടങ്ങളിലെല്ലാമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാരായ അമ്പിയാക്കളെ നിയോഗിച്ചു കൊണ്ടിരുന്നത്.
जब अकीदा संवर जाता है,
അവരുടെ വിശ്വാസം ശരിയായി കഴിഞ്ഞാൽ
बंदे का अल्लाह से जोड़ हो जाता है,
അടിമയുടെ ബന്ധം അള്ളാഹുമായി സ്ഥാപിതമായി കഴിഞ്ഞാൽ
अल्लाह से रब्त पैदा हो जाता है,
അള്ളാഹുമായി ഇവനൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചാൽ
उस रब पर जब वो इबादत करता है तो अल्लाह उसकी इबादत को कबूल करता है।
അള്ളാഹുമായി സ്ഥാപിതമായ ആ ബന്ധത്തിന് അടിസ്ഥാനത്തിൽ അവൻ ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ ആ ഇബാദത്തിനെ ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
दौरे हाज़िर का मुसलमान मा सिवा अल्लाह से जुटा हुआ है, अल्लाह से टूटा हुआ है।
ഈ കാലഘട്ടത്തിലെ മുസൽമാൻ അള്ളാഹു അല്ലാത്ത ഇതര വസ്തുക്കളോടെല്ലാം അവൻ ബന്ധം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു. അവന് ബന്ധമില്ല എങ്കിൽ അള്ളാഹുവിനോട് മാത്രം യാതൊരു മാനസിക ബന്ധവുമില്ല.
फ़क़त इबादत के वक्त नजर आता है मुसलमान।
കേവലം ഒരു ഇബാദത്തിന്റെ സന്ദർഭത്തിൽ മാത്രമാണ് ഏതെങ്കിലും ഒരു നിലയിലുള്ള ബന്ധമെങ്കിലും ഇവനിൽ അള്ളാഹുമായി കാണപ്പെടുന്നത്.
अगर इसका तजज़िया किया जाए तो इसकी जिंदगी में इस्लाम नजर नहीं आता।
അഥവാ ഈ മുസൽമാന്റെ ജീവിതത്തിന്റെ ഓരോ വശങ്ങളും ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ഇവന്റെ ജീവിതത്തിൽ ഇസ്ലാമിന്റെ ഒരു അടയാളവും എവിടെയും കാണപ്പെടുന്നില്ല.
ये किसका ख़ुसूर है?
ഇത് ആരുടെ തകരാറാണ്?
जामिआत का, उलमा का, मशाइखीन का, खुलफा का ख़ुसूर है ये।
ഇത് ആരുടെ തകരാറാണ്? നമ്മുടെ നാട്ടിലുള്ള പണ്ഡിതന്മാരുടെ തകരാറ്, നമ്മുടെ മതസ്ഥാപനങ്ങളുടെ തകരാറ്, നമ്മുടെ ഇടയിലുള്ള ശൈഖന്മാരുടെയും മശായിഖന്മാരുടെയും തകരാറ്, നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഖുലഫാക്കളുടെ തകരാറാണിത്.
अपनी मनफ़अत के लिए अल्लाह के बंदे को जो है गुमराह होता है तो होता सही।
തന്റെ കാര്യലാഭത്തിന് വേണ്ടി അഥവാ അള്ളാഹുവിന്റെ ഒരു അടിമ പിഴച്ചു പോവുകയാണെങ്കിൽ പിഴച്ചു പോകട്ടെ, അതെനിക്ക് പ്രശ്നമല്ല, എന്റെ കാര്യലാഭം സാധിച്ചാൽ മതി എന്ന തത്വത്തിലാണ് ഇവനുള്ളത്.
आप मुलाहिज़ा फरमाइए कि हम बज़बान हाल ये कहते हैं, दुनिया हमको ये कहती है कि ये मुसलमान है।
ഇന്ന് നമ്മുടെ അവസ്ഥയിൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്നാൽ ലോകം ഇന്ന് നമ്മെ കണ്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മെ സംബന്ധിച്ചൊരു മുസൽമാൻ എന്ന അടിസ്ഥാനത്തിലാണ്.
कहाँ है इस्लाम?
പക്ഷേ നമ്മിൽ ഇസ്ലാം എവിടെ?
फ़क़त इबादत के वक्त,
കേവലം ഒരു ഇബാദത്തിന്റെ നേരത്ത് മാത്രമോ?
उसके बाद आजाद,
അതിനുശേഷം നാം സ്വതന്ത്രരായി മാറിയോ?
मुआमलात में इस्लाम नहीं,
നമ്മുടെ ഇടപാടുകളിൽ ഇസ്ലാമിന് പ്രവേശനമില്ല.
इज़्दिवाजी जिंदगी के बसर करने में इस्लाम नहीं।
ഭാര്യ ഭർതൃ ജീവിതത്തിന് മധ്യത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല.
बच्चों की तरबियत में इस्लाम नहीं।
നമ്മുടെ സന്താനങ്ങളെ വളർത്തുന്ന രംഗത്ത് ഇസ്ലാമിന് പ്രവേശനമില്ല.
मुआमलात में इस्लाम नहीं।
നമ്മുടെ പരസ്പര ഇടപാടുകളിൽ ഇസ്ലാമിന് പ്രവേശനമില്ല.
रहन सहन में इस्लाम नहीं।
നമ്മുടെ ജീവിത രീതികളിൽ ഇസ്ലാമിന് പ്രവേശനമില്ല.
वज़ा खता में इस्लाम नहीं।
നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ കോലത്തിലും ഇസ്ലാമിന് പ്രവേശനമില്ല.
शक्ल में इस्लाम नहीं।
നമ്മുടെ കോലത്തിൽ ഇസ്ലാമിന് പങ്കില്ല.
लिबास में इस्लाम नहीं।
വസ്ത്രത്തിൽ ഇസ്ലാമില്ല.
ये कौन सा मुसलमान है?
ഇത് ഏത് മുസൽമാനാണ്?
कौन सा मुसलमान है ये?
ഇത് ഏത് മുസൽമാനാണ്?
इसकी सूरत, इसका लिबास, इसके सर के बाल, इसका रहना, इसका सहना नसरानी या यहूदी।
ഇവന്റെ പ്രത്യക്ഷമായ കോലം, ഇവന്റെ മുഖം, ഇവന്റെ വസ്ത്രം, ഇവന്റെ മുടി, ഇതൊക്കെ കണ്ടാൽ തോന്നുന്നത് ഇവൻ ഒരു നസ്രാണിയോ അതല്ലെങ്കിൽ ഒരു ജൂതനോ ആണ്.
अगर हम सूरत ऐसी बनाए, लिबास ऐसा पहने, माहौल ऐसा रखे, फिर इस्लाम कहाँ गया हमारा?
നമ്മുടെ കോലം ഈ നിലയിലാണെങ്കിൽ, നമ്മുടെ വസ്ത്രം ഈ നിലയിലാണെങ്കിൽ, നമ്മുടെ ആചാരങ്ങളും ജീവിത രീതിയും ഈ ക്രമത്തിലാണെങ്കിൽ, നമ്മുടെ ചുറ്റുപാടുകൾ ഈ ക്രമത്തിലാണെങ്കിൽ, പിന്നെ നമ്മിൽ ഇസ്ലാം എവിടെ? ഇസ്ലാം നമ്മിൽ നിന്ന് എവിടെ പോയി?
सारे माशरे को जो है माहौल में तब्दील कर दिया।
നമ്മുടെ മൊത്തം സമൂഹത്തെ നാം അത് ചുറ്റുപാട് കാരണമായി സംഭവിച്ചതാണ് എന്ന് പറഞ്ഞ് ചുറ്റുപാടിന്റെ കുറ്റമായി അങ്ങോട്ട് തള്ളിവിട്ടിരിക്കുകയാണ്.
मिंबरों से सदाएं आती है।
ഇന്ന് മിമ്പറയിൽ നിന്ന് വരുന്ന ശബ്ദം,
फमन रगिबा अन सुन्नती फलैसा मिन्नी।
മിമ്പറയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ശബ്ദം, പണ്ഡിതന്റെ ശബ്ദം എന്താണ്? വമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി.
जो मेरी सुन्नत पर रगबत नहीं करेगा वो मुझसे नहीं।
ഏതൊരു വ്യക്തി എന്റെ മഹത്തായ ചര്യയെ തൊട്ട് മുഖം തിരിച്ചോ അവൻ എന്നിൽ തന്നെ പെട്ടവനല്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു എന്ന വാക്കാണ്.
ऐ काश दौरे हाज़िर का मुसलमान उलमा के दामन को पकड़ के पूछता कि इस्लाम मुझसे क्या तकाजा कर रहा है।
ഇത് കേൾക്കുന്ന സന്ദർഭത്തിൽ ഈ കേൾക്കുന്ന വ്യക്തി അതേ പണ്ഡിതന്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിക്കുകയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നോട് മുസൽമാൻ പണ്ഡിതനവർകളെ, എന്നോട് ഇസ്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ എന്തെല്ലാമാണ്, ഞാൻ ആ നബിയുടെ ചര്യയെ എങ്ങനെ പിൻപറ്റണമെന്ന് ചോദിക്കേണ്ടിയിരുന്നു.
ये सुन्नत की तरफ अगर रगबत नहीं करे, सरकार दो आलम उम्मत से खारिज फरमा दिया।
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സുന്നത്തിനെ തൊട്ട് മുഖം തിരിച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയെ തന്റെ സമുദായത്തിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്.
दौरे हाज़िर का मुसलमान ऐसा नजर आता है कि इस्लाम से बेजार हो गया है।
ഈ കാലഘട്ടത്തിലെ മുസൽമാനെ കണ്ടാൽ തോന്നുന്നത് ഇവന് ഇസ്ലാമിനെ തൊട്ട് പൂർണ്ണമായും മടുത്തുപോയിരിക്കുന്നു, ഇസ്ലാമിനോട് ഇവന് പുച്ഛമാണ്, വെറുപ്പാണെന്നാണ്.
इसकी तदफीन इस्लाम पर,
ഇവൻ ഇന്ന് ആക്ഷേപിക്കുന്നത് ഇസ്ലാമിനെ,
इसका अख्ज़ इस्लाम पर, अख्द शादी,
ഇവന്റെ കല്യാണം ഇസ്ലാം അടിസ്ഥാനത്തിൽ,
और इसका नाम इस्लाम पर,
ഇവന്റെ പേര് ഇസ്ലാമിന്റെ,
और वक्त नमाज मस्जिद में मौजूद मुसलमान,
അതോടൊപ്പം നിസ്കാര സമയമായാൽ പള്ളിയിലും ഇതേ മുസ്ലിമായി ഇവൻ ഹാജർ.
बाकी सारी जिंदगी इस्लाम से कोई ताल्लुक नहीं।
ബാക്കിയുള്ള ഇവന്റെ ജീവിതത്തിന്റെ ഒരു മേഖലയിലും ഇസ്ലാമുമായി പുലബന്ധം പോലും ഇവനില്ല.
ये कैसी पचरंगी है हमारी।
ഇത് നമ്മുടെ ഈ ഇരട്ടത്താപ്പ് നയം എങ്ങനെയാണെന്ന് ആലോചിക്കണം.
ये कैसा हमारा अमल है जो तारीख खामोश है हमको देखकर।
ഈ നമ്മുടെ ജീവിതാവസ്ഥ കണ്ടുകൊണ്ട് നമ്മുടെ ചരിത്രം മൂകമായി നോക്കി നിൽക്കുകയാണ്.
आप मुलाहिज़ा फरमाइए, सियासी जमातें जो होती हैं,
നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ ഇടയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ
अपना एक निशान रखती है,
അവരുടേതായ പ്രത്യേക ഒരു അടയാളം, ഒരു ലക്ഷണമുണ്ട്.
अगर वही सियासी लीडर,
അതേ രാഷ്ട്രീയ നേതാവ്
तमाम सियासी जमातों के निशानात अपने जिस्म पर अगर पैवस कर ले, देखने वाला उसको बेवकूफ कहेगा।
ഈ രാഷ്ട്രീയ നേതാവ് അഥവാ തന്റെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരുടെയും അടയാളങ്ങളെ തന്റെ ശരീരത്തിൽ അഥവാ കുത്തിവെച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ കാണുന്നവർ പറയും ഇവനൊരു ഭ്രാന്തനാണ് എന്ന്.
मैं बेहौले ताला 50 साल से मलबार आता हूँ।
അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 50 വർഷത്തോളമായി ഞാൻ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
मेरी तकरीर सुने सब खबर में सो रहे हैं।
അക്കാലത്ത് എന്റെ പ്രസംഗം കേട്ട ആളുകളൊക്കെ ഇന്ന് ഖബറിൽ ഉറങ്ങുകയാണ്.
कुछ साथियां अभी मौजूद हैं।
അക്കാലത്തുള്ള ഏതാനും ചില കൂട്ടുകാരെ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ.
मैं किराए का मौलवी नहीं हूँ।
ഞാനൊരു വാടക പ്രസംഗികനല്ല.
जो तुमको फजाइल सुना के गुमराह करके चले जाऊं।
നിങ്ങൾക്ക് കേവലം ശ്രേഷ്ഠതകൾ പ്രാപിക്കാൻ പറ്റിയ കഥകൾ പറഞ്ഞ് നിങ്ങളെ പഴപ്പിക്കാൻ വന്ന ആളല്ല.
इस्लाम का क्या तकाजा है वो पेश करूंगा बेहौले ही ताला।
ഇസ്ലാം നമ്മോട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന വസ്തുതയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്.
हम क्या कहते हैं?
നാം എന്താണ് പറയാറുള്ളത്?
നാരെ റിസാലത്ത്.
നാം പറയാറുണ്ട്, റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. അങ്ങനെ യാ റസൂലല്ലാഹ് എന്നതിന് മറുപടി പറയാറുണ്ട്.
ചെഹ്റ കിസ്കാ ബനാए?
ഈ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന നാം നമ്മുടെ മുഖത്തിന്റെ കോലം ആരുടെ കോലമാക്കിയാണ് വെച്ചിട്ടുള്ളത്?
സർ മേ നസ്രാനി ബാൽ കൈസേ?
എന്നിരിക്കെ ഈ മുദ്രാവാക്യം വിളിക്കുന്നവന്റെ തലയിൽ നസ്രാണിയുടെ മുടി എങ്ങനെ?
जिस्म पर नसरानी लिबास कैसा?
ഇവന്റെ ശരീരത്തിൽ നസ്രാണിയുടെ വസ്ത്രം എങ്ങനെ?
तुम्हारे मामलात में बैंक कैसा?
നിങ്ങളുടെ ഇടപാടുകൾ ബാങ്ക് എങ്ങനെ വന്നു?
तुम्हारी तिजारतें बगैर बैंक के चल नहीं सकती।
നിങ്ങളുടെ കച്ചവടങ്ങൾ ആ ബാങ്ക് പലിശ കൂടാതെ നടക്കൂല.
ये सब क्या खराबियां हमें पैदा हो गई?
ഈ കേടുകളൊക്കെ നമ്മിൽ വന്നതെങ്ങനെ?
कोई आगाह करने वाला नहीं है।
നമ്മെ ഇത് ഉണർത്തിത്തരാൻ നമ്മുടെ ഇടയിൽ ആരുമില്ല.
अगर आपसे कहा जाए, अरे ये पैंट का पहनना इस्लामी माशरे के खिलाफ है,
അഥവാ നിങ്ങളോട് പറയുകയാണ്, ഈ പാൻസ് ധരിക്കുക എന്നത് ഇസ്ലാമിക സംസ്കാരത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ,
फिक़ा का मसला है, सतर छुपाना वरना हराम है वो।
നിങ്ങൾ പറയും ഫിഖ്ഹിന്റെ മസ്അല ഔറത്ത് മറക്കുക എന്നുള്ളതാണ്, അതല്ലെങ്കിൽ അത് ഹറാമാണ്.
और साख्त सतर बताना,
എന്നാൽ ഔറത്ത് കാണിക്കൽ ഹറാമാണെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ
ये अंग्रेजों का तरीका, ये नसारा का तरीका है। ये
ആ ഔറത്തിന്റെ കോലം മറ്റുള്ളവർക്ക് കാണത്തക്ക വസ്ത്രം ധരിക്കല് ഇത് നസ്രാണികളുടെ രീതിയാണ്.
वो नसरानी लिबास पहनकर मोहम्मद रसूलुल्लाह का गुलाम साबित हो कर रहा है।
ആ നസ്രാണിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് തന്നെ സംബന്ധിച്ച് താൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു എളിയ ദാസനാണ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്.
कहाँ है छाप मोहम्मद रसूलुल्लाह की?
എവിടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ചര്യ?
दुश्मन इस्लाम का मुसलमान है या काफिर है?
നാം മനസ്സിലാക്കണം, ഇന്ന് ഇസ്ലാമിന്റെ യഥാർത്ഥ ശത്രു മുസൽമാനാണോ അതല്ല കാഫിറോ?
अपनी जिंदगी से हर एक चीज को उतार के छोड़ दिया।
ഇസ്ലാമിന്റെ ഏതെല്ലാം അടയാളങ്ങളുണ്ടോ അതൊക്കെ തന്റെ ശരീരത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മുസൽമാൻ.
सरकार दो आलम ने इरशाद फरमाया,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
मन तशब्बहा बिक़ौमिन फहुवा मिनहुम,
മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും,
जो जिस कौम की शबाहत लेगा उससे हो जाएगा।
ഏതൊരു വ്യക്തി ഏതൊരു സമൂഹവുമായി സാമ്യപ്പെട്ടുകൊണ്ട് സാദൃശ്യമായി ജീവിക്കുന്നുവോ അവനും ആ വിഭാഗത്തിൽ തന്നെ പെട്ടവനാണ്.
दौरे हाज़िर का मालदार जाहिल,
ഈ കാലഘട്ടത്തിലെ മുതലാളിയായ അജ്ഞനായ വ്യക്തി
ये कह के दिलासा देता है अपने ख़ल्क़ को,
അവൻ തന്റെ മനസ്സിന് സമാധാനം കണ്ടെത്തുന്നത് ഈ വാക്കുകൊണ്ടാണ്.
अरे लिबास है, इससे क्या ताल्लुक इस्लाम को?
ഇത് കേവലം വസ്ത്രമല്ലേ, വസ്ത്രത്തിന് ഇസ്ലാമുമായി എന്ത് ബന്ധമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്.
अगर यही फलसफे पर अगर तू टिकता है,
ഇത് തന്നെയാണ് നിന്റെ ഫിലോസഫി എങ്കിൽ
घर से बीवी की या माँ की साड़ी पहन के निकल जा बाहर।
വീട്ടിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്റെ ഉമ്മയുടെയോ അതല്ലെങ്കിൽ ഭാര്യയുടെയോ സാരി വാങ്ങി ധരിച്ചുകൊണ്ടൊന്ന് പുറത്തു വാ.
क्योंकि लिबास है वो भी, ये तो सुन्नत है, ये तो नसारा का लिबास है, खुदा के दुश्मन का लिबास है, मोहम्मद रसूलुल्लाह के दुश्मन का लिबास है।
അതും ഒരു വസ്ത്രം തന്നെയല്ലേ? ഇത് സുന്നത്തായ വസ്ത്രം. നീ ധരിച്ചതായ ഈ വസ്ത്രം അള്ളാഹുവിന്റെ ശത്രുവിന്റെ വസ്ത്രം, നസ്രാനികളുടെ വസ്ത്രം, ജൂതന്റെ വസ്ത്രം. അതിനേക്കാൾ ഉത്തമമായിരുന്നല്ലോ നീ ആ പെണ്ണിന്റെ സാരി ധരിച്ചു കൊണ്ടുവരികയായിരുന്നെങ്കിൽ.
कहाँ है इस्लाम?
എവിടെയാണ് ഇസ്ലാം?
अब्दुर्रहमान नाम है हमारा,
അബ്ദുറഹ്മാൻ എന്ന് പേരേയുള്ളൂ.
मगर आमाल क्या है हमारे?
എന്നിരിക്കെ നമ്മുടെ പ്രവർത്തനം എന്താണ്?
मुआमलात क्या है हमारे?
നമ്മുടെ ഇടപാടുകൾ എങ്ങനെയാണ്?
अक़ायद क्या है हमारे?
നമ്മുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണ്?
अगर तुम 1000 बार अब्दुर्रहमान बोलो,
നിങ്ങൾ തന്നെ സംബന്ധിച്ച് 1000 പ്രാവശ്യം അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാലും
अल्लाह की नुसरत नहीं आएगी तुम पर।
അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുകയില്ല.
क्यों?
കാരണം
कि बिल अमद तुम जो है अल्लाह को नाराज कर रहे हो।
മനഃപൂർവ്വം നിങ്ങൾ അള്ളാഹുവിനെ വെറുപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
बिल अमद तुम मोहम्मद रसूलुल्लाह को नाराज कर रहे हो।
മനഃപൂർവ്വം നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
दूसरी कौमों की शबाहत ले रहे हो।
മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വസ്ത്രവും കോലവുമാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
इस्लाम के ख़वानीन को पसे पुश डाल दिया तुमने।
ഇസ്ലാമിന്റെ സർവത്ര വ്യവസ്ഥകളെയും നിങ്ങൾ പുറന്തള്ളിയിരിക്കുകയാണ്.
ये अकायद है।
ഇത് വിശ്വാസ കാര്യങ്ങളാണ്.
आदाब का क्या आलम है?
നമ്മുടെ മര്യാദക്രമങ്ങൾ എന്താണ്?
इबादतों का क्या आलम है?
നമ്മുടെ ആരാധനകളുടെ അവസ്ഥ എന്താണ്?
मुआमलात का क्या आलम है?
നമ്മുടെ ഇടപാടുകളുടെ അവസ്ഥ എന്താണ്?
ताज़ीरात का क्या आलम है?
ഈ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ നമ്മുടെ ശിക്ഷാ നടപടിയുടെ അവസ്ഥ എന്താണ്?
आज हमारे घरों से सब रुखसत हो गया।
നമ്മുടെ വീടുകളിൽ നിന്ന് ഇതെല്ലാം അവസാനിച്ചിരിക്കുകയാണ്.
वक्त आखिर तदफीन इस्लाम के नाम पर हो रही है।
കേവലം അവസാന സമയത്ത് നമ്മെ മറവ് ചെയ്യുക, നമ്മളെ ദഫൻ ചെയ്യുക എന്ന ഒരൊറ്റ പരിപാടി മാത്രമാണെന്ന് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ നടക്കുന്നത്.
बुजुर्गों, हम बर्बाद हो जाना मगर इस्लाम को बर्बाद होने नहीं देना।
ബഹുമാനികളെ, നാം സ്വയം നശിച്ചാൽ അത് പ്രശ്നമല്ല, പക്ഷെ ഒരിക്കലും ഇസ്ലാമിനെ നശിക്കാൻ അനുവദിച്ചു പോകരുത്.
इस्लाम की हयात हमारी हयात है।
ഇസ്ലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതമാണ്.
इस्लाम को बर्बाद करके बदनाम करके तुमको जीने का हक नहीं।
ഇസ്ലാമിനെ നശിപ്പിച്ചുകൊണ്ട്, ഇസ്ലാമിന് ദുഷ്പേര് വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിമിഷം പോലും ഇവിടെ അധികാരമില്ല.
आज जमाना तरक्की किया है, तरक्की नहीं किया, तनज़्ज़ुल में है जमाना।
ഇന്ന് കാലഘട്ടം അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പരിശോധിച്ചു നോക്കിയാൽ ഇവിടെ അഭിവൃദ്ധിയല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ അധോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ईजादात से अपने दिल को बहला रहा है, खालिक से अपना दिल नहीं बहला रहा है।
പുതിയ പുതിയ നിർമ്മാണങ്ങളെ കൊണ്ട് തന്റെ മനസ്സിന് സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ തന്റെ ഉടമസ്ഥനായ റബ്ബുമായി ഒന്ന് ഇണങ്ങിക്കൊണ്ട് തന്റെ മനസ്സിന് സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല.
दौरे हाजिर के मुसलमान में एक।